ഏഴ് നൂറ്റാണ്ടുകളായി സഭയുടെ പരമ്പരാഗത ആചാരമായ ഫെസ്റ്റിവൽ ഓഫ് ഫൊർഗീവ്നെസ്സിന്റെ ഭാഗമായി ലാ അക്വില ബസിലിക്കയുടെ വിശുദ്ധ കവാടം തുറന്ന് ഫ്രാൻസിസ് പാപ്പ. പതിമൂന്നാം നൂറ്റാണ്ടിൽ പേപ്പൽ പദവിയിൽ നിന്ന് സ്വയം വിരമിച്ച സെലസ്റ്റിൻ അഞ്ചാമൻ പാപ്പ സഭയിൽ പ്രഖ്യാപിച്ച ദണ്ഡവിമോചന അവസരത്തിന് ഇത് ആദ്യമായാണ് ഒരു മാർപ്പാപ്പ തന്നെ ദേവാലയ കവാടം തുറന്ന് ദണ്ഡവിമോചന ലബ്ധിക്കായി വിശ്വാസികൾക്ക് വാതിൽ തുറന്നു നൽകിയത് എന്നതും ശ്രദ്ധേയമായി. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ പേപ്പൽ പദവി സ്ഥാനത്യാഗം ചെയ്ത സെലസ്റ്റിൻ അഞ്ചാമൻ പാപ്പയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഇറ്റാലിയൻ നഗരമായ ലാ അക്വിലയിലെത്തിയ ഫ്രാൻസിസ് പാപ്പ കൊളമാജിയോയിലെ സാന്താ മരിയ ബസിലിക്കയുടെ ചത്വരത്തിൽ ത്രികാലജപ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ശേഷമായിരുന്നു സെലസ്റ്റീനിയൻ പാപപ്പൊറുതിയുടെ ഭാഗമായി ബസിലിക്കയുടെ വിശുദ്ധവാതിൽ തുറക്കുന്ന ചടങ്ങിന് നേതൃത്വം നൽകിയത്. ലാ അക്വിലയിൽ വർഷം തോറും ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ നടക്കുന്ന ചരിത്ര ആഘോഷമായ ഫെസ്റ്റിവൽ ഓഫ് ഫൊർഗിവ്നെസ്സിന് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി ഹൃദയസ്പർശിയായ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒലിവ് തടികൊണ്ടുണ്ടാക്കിയ വടികൊണ്ട് ഫ്രാൻസിസ് പാപ്പ മൂന്ന് പ്രാവശ്യം വിശുദ്ധ കവാടത്തിൽ മുട്ടുകയും ഇതേ തുടർന്ന് ദണ്ഡവിമോചനത്തിനായി ദേവാലയത്തിന്റെ വിശുദ്ധ കവാടം തുറക്കപ്പെടുകയുമായിരുന്നു. ഇതിനുശേഷം പാപ്പ വെറും അഞ്ചു മാസത്തെ പേപ്പൽ വാഴ്ചയ്ക്ക് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ പേപ്പൽ സ്ഥാനം രാജിവെച്ച സെലസ്റ്റിൻ അഞ്ചാമൻ പാപ്പയുടെ കബറിടത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചു. വിരമിക്കുന്നതിന് മുൻപായി സെലസ്റ്റിൻ അഞ്ചാമൻ പാപ്പ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ പ്രസ്തുത ദേവാലയം വിശ്വാസത്തോടെ സന്ദർശിച്ച് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുകയുണ്ടായി. സ്ഥാനത്യാഗത്തിന് മുൻപായി എമറിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ലാ അക്വില സന്ദർശിച്ചിരുന്നതിനാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദർശനം സ്ഥിരീകരിച്ചതിനു ശേഷം പാപ്പ സ്ഥാനമൊഴിയാനുള്ള സാധ്യതകളെക്കുറിച്ച് കിംവദന്തികൾ ഉയർന്നിരുന്നു.